Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കാലടി പൗരാവലിയുടെ നേതൃത്വത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. കാലടി ടൗണിൽ ഓപ്പൺ എയർ സ്റ്റേഡിയത്തിൽ നടന്ന അനുസ്മരണ യോഗം അൻവർ സാദത്ത് MLA മാർപ്പാപ്പയുടെ ഛായാചിത്രത്തിന് മുൻപിൽ തിരിതെളിയിച്ച് പുഷ്പാർച്ചന നടത്തി ഉദ്ഘാടനം ചെയ്തു.
വളരെ സീരിയസായി എന്ന ആ കണ്ടീഷൻ വന്നിട്ട് അദ്ദേഹം പല വട്ടം വെന്റിലേറ്ററിൽ പോലും ആയിട്ട് തിരിച്ച് അദ്ദേഹം വരികയും ലോകത്തെ അഭിസംബോധന ചെയ്യുകയും ഏറ്റവും ഒടുവിൽ ഈസ്റ്റർ സന്ദേശം വരെ നമുക്ക് നൽകിയ ആ വ്യക്തിയാണ് ഈ പ്രിയങ്കരനായ മാർപ്പാപ്പ. അദ്ദേഹത്തിന്റെ അവസാനത്തെ സന്ദേശത്തിൽ പോലും, ഈസ്റ്റർ സന്ദേശത്തിൽ പോലും യുദ്ധം അരുത് എന്നാണ് യുദ്ധം ചെയ്യുന്ന രാജ്യങ്ങളോട് അദ്ദേഹം പറഞ്ഞത്. മനുഷ്യനെ സ്നേഹിക്കുവാൻ, യുദ്ധങ്ങളെന്നും മനുഷ്യരാശിയെ നശിപ്പിക്കുവാൻ, ഇല്ലായ്മ ചെയ്യാൻ നമുക്ക് കാണുന്നുണ്ട്. ആ യുദ്ധം അത് അരുത് എന്നാണ് അദ്ദേഹം ലോക രാജ്യങ്ങളോടൊക്കെ അദ്ദേഹം ഏറ്റവും അവസാനം ആ ഈസ്റ്റർ സന്ദേശത്തിൽ അദ്ദേഹം നമുക്ക്.
കാനൂർ ഫൊറോന പള്ളി വികാരി ഫാദർ ജോയ് കണ്ണമ്പുഴ അധ്യക്ഷത വഹിച്ചു.
ലോകത്തിലെ വിവിധ രാജ്യങ്ങളും വിവിധ ഭാഷകൾ സംസാരിക്കുന്നവരും വിവിധ സംസ്കാരങ്ങളിലുള്ളവരും എല്ലാവരും ഈ പ്രത്യാശയുടെ പ്രവാചകനെ ഹൃദയത്തിലേറ്റിയിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളും അദ്ദേഹത്തിൻ്റെ ജീവിതവുമൊക്കെ എപ്പോഴും വളരെ ശ്രദ്ധയോടെ വീക്ഷിച്ചിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ലാളിത്യത്തിൻ്റെ മുഖവും ആൾരൂപവുമായിരുന്നു ഫ്രാൻസിസ് പാപ്പ. കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷൻ എന്നുള്ള പാപ്പാ സ്ഥാനം ഏറ്റെടുത്തപ്പോൾ അദ്ദേഹം സ്വീകരിച്ച ഒരു മാർഗമായിരുന്നില്ല അത്.
അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉടനീളം അദ്ദേഹം കാത്തു സൂക്ഷിച്ചിരുന്ന തൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്ന കാര്യമാണ് ആ ലാളിത്യം.
അനുസ്മരണ യോഗ സംഘാടക സമിതി ചെയർമാനും കാലടി സെന്റ് ജോർജ് പള്ളി വികാരിയുമായ father Mathew Kilukkan, father doctor Jacob Naluparayil, ഗ്രാമപഞ്ചായത്ത് president Shaijan Thottappally, father Sebastian, S J. Painadath, doctor Mahin Ahmed Rabbani, P B. Sajeev, Baby Kakkassery, Stephen Pattathi, D Rajasekharan, N P. Chandran, George Porothan, C K. Anwar, Thomas Padayatti, Sumi Alex തുടങ്ങിയവർ സംസാരിച്ചു.
പട്ടുകുപ്പായവും മട്ടുപ്പാവും ഒഴിവാക്കാൻ പരമാവധി അദ്ദേഹം പരിശ്രമിച്ചു. മതഭ്രാന്തില്ലാത്ത വിശ്വസാഹോദര്യം ഊണിലും ഉറക്കത്തിലും അദ്ദേഹം സ്വപ്നം കണ്ടു. ഇല്ലായ്മയുടെ ദുഃഖമറിയാത്തവർ ദരിദ്രരുടെ പക്ഷത്തല്ലെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. ഏവരെയും നിറമോ ജാതിയോ നോക്കാതെ ചേർത്ത് പിടിച്ചു. സർവാശ്ലേഷിയായിരുന്നു ആ സ്നേഹപ്പെരുമാറ്റം.
സ്നേഹമാണ് മതമെന്നും സ്നേഹമാണ് ആത്മീയതയെന്നും ഈ മനുഷ്യർക്ക് എന്നാണ് മനസ്സിലാവുക? സ്നേഹത്തിനപ്പുറത്തേക്ക് പാപ്പയെപ്പോലെ സ്നേഹം പ്രഘോഷിച്ച, സ്നേഹത്തെക്കുറിച്ച് സംസാരിച്ച ഒരു പരിശുദ്ധാത്മാവ് ഈ ലോകത്ത് നിന്ന് നഷ്ടപ്പെടുന്നതിനേക്കാൾ വലിയ എന്ത് നഷ്ടമാണ് 2025-ൽ നമുക്ക് സംഭവിച്ചിട്ടുള്ളത്? അപ്പോൾ പാപ്പ പറഞ്ഞു വച്ച ഓരോ വാക്കുകൾക്കും എത്രമേൽ വലിയ ആഴമാണ്. അവിടുന്ന് സിദ്ധാന്തിച്ച സ്നേഹത്തിന്റെ സിദ്ധാന്തങ്ങൾക്ക് എത്ര സൗന്ദര്യമാണ്. അവിടുന്ന് പറഞ്ഞത്, "We must build bridges, not walls."
ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഉത്തരം കിട്ടാനൊന്നുമല്ല. പക്ഷേ ചോദ്യം ചോദിച്ച് മൂന്നാം ദിവസം എവ്ജോനിയോസ് കാൽഫാരിക്ക് പോസ്റ്റില് 10 ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം വന്നു ഫ്രാൻസിസ് മാർപ്പാപ്പായുടേത്. പിറ്റേ ദിവസത്തെ അദ്ദേഹത്തിന്റെ പത്രത്തിൽ അദ്ദേഹം അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇത്രയും കൂടി ആയപ്പോൾ പാപ്പ ഫോൺ എടുത്ത് വിളിച്ചു, നമുക്കൊന്ന് കാണണ്ടേ? അങ്ങനെയാണ് രണ്ടുപേരും തമ്മിലുള്ള അഭിമുഖം തയ്യാറാകുന്നത്.
ദരിദ്രരുടെ ഭാഷ സംസാരിച്ചുകൊണ്ട് പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും അനീതിയുടെ ഇരകളായവരെയും സംരക്ഷിക്കുന്നതിൽ നിലവിലുള്ള ദുർവ്യവസ്ഥകളെ ധൈര്യത്തോടെയും വ്യക്തതയോടെയും വെല്ലുവിളിച്ചുകൊണ്ട് തന്റെ ആട്ടിൻകൂട്ടത്തോടൊപ്പം നടന്ന ഒരിടയനായിരുന്നു അദ്ദേഹം.
മാർപ്പാപ്പയുടെ ശവസംസ്കാര ശുശ്രൂഷ ലൈവായി കാണുന്നതിന് ഓപ്പൺ സ്റ്റേഡിയത്തിൽ LED screen സ്ഥാപിക്കുകയും ചെയ്തു. വൈദികർ, സിസ്റ്റേഴ്സ്, നാട്ടുകാർ തുടങ്ങിയവർ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്തു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.